ഒരു കാരണവശാലും ഇതിൻ്റെ ആൻസർ കമൻറ്റിൽ രേഖപ്പെടുത്തരുത്, വാട്സപ്പിൽ മാത്രം രേഖപ്പെടുത്തുക. ദയവ് ചെയ്ത് പറയുകയാണ്. വാട്സപ്പ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് നല്ല ജംബോ നൈറ്റീസുമായിട്ടാണ്. നല്ല സൈസുള്ള ജംബോ നൈറ്റീസുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്നത്തെ ഒരു ഗിവ് എ വീഡിയോ ആണ്. ഗിവ് എ മീൻസ് ഒരൊറ്റ ദിവസത്തെ ഗിവ് ആണ്. മീൻസ് ട്വൻറ്റി ഫോർ അവറിൻ്റെ ഉള്ളിൽ നറുക്കെടുക്കുന്ന ഗിവ് ആയിരിക്കും. കറക്റ്റ് നാളെ, അതായത് ഇന്ന് തിങ്കളാഴ്ച ആറാം തീയതി ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കറക്റ്റ് ഡേറ്റ് കേൾക്കുക, എന്നിട്ട് മാത്രം പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. കാരണം ഈ ഒരു വീഡിയോക്ക് അടുത്ത മാസവും പങ്കെടുക്കുന്നവരുണ്ടാവും, അതുകൊണ്ടാണ് പറയുന്നത്. എനിക്കിപ്പോഴും കഴിഞ്ഞ ഗിവേയുടെ മെസ്സേജ് വരുന്നുണ്ട് ആൻസറിൻ്റെ, അതുകൊണ്ടാണ് കറക്റ്റ് പറയുന്നത്. ഒന്ന് വോയിസ് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ ഡേറ്റ് ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച, കറക്റ്റ് ടൈം ഏഴര മണിയായിട്ടുണ്ട്, രാത്രി സന്ധ്യാസമയം ഏഴര മണി. അപ്പോൾ ഇന്നത്തെ ഗിവ് എ വീഡിയോ ആണ്. നാളെ കറക്റ്റ് ഏഴ് മണി വരെ ടൈമുണ്ട്. നാളെ ചൊവ്വാഴ്ച ഏഴാം തീയതി ഏഴ് മണി വരെ ടൈമുണ്ട്, അതിനുള്ളിൽ പങ്കെടുക്കാം. ഇന്നത്തെ ചോദ്യം നോർമലി ചോദിക്കുന്ന പോലെ തന്നെ എത്ര പീസ് നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. ചിലപ്പോൾ ഫോൾഡ് വൈസ് കുറച്ച് ഷോൾ നൈറ്റി ഫിഫ്റ്റി ഫോറിൽ ഉള്ളത് പരിചയപ്പെടുത്തും, അത് നിങ്ങൾ ഇതിൽ കൂട്ടരുത്. വെറും എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നത് മാത്രം ഒന്ന് എണ്ണിയിട്ട് കറക്റ്റ് ആൻസർ ചെയ്യുക. ചെറിയൊരു വീഡിയോ ആണ്, അധികം ലോങ് അല്ല. അപ്പോൾ ഒരൊറ്റ ദിവസത്തെ വീഡിയോ ചെയ്യാനുള്ള കാരണം കാരണം എൻ്റെ വീഡിയോ അധികവും ഇട്ടപാടുന്ന കാണുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇൻഷാല്ല ഒരു ഒരാൾക്കാണ് നൈറ്റ് കൊടുക്കുന്നത്. രണ്ട് പേർക്കുള്ള ഗിവ് ഇൻഷാല്ല ബുധനാഴ്ച ചെയ്യണമെന്നുണ്ട്. കാരണം അതിൻ്റെ നറുക്കെടുപ്പ് തിങ്കളാഴ്ച അങ്ങനെ ചെയ്യുന്നതാണ്. നോർമലി ചെയ്യുന്ന പോലെ തന്നെ അടുത്ത വരുന്ന തിങ്കളാഴ്ച ആയിരിക്കും. അപ്പോൾ അത് ബുധനാഴ്ച ചെയ്യുന്നതായിരിക്കും രണ്ട് പേർക്കുള്ള ഗിവ് വേയുടെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ ഗിവ് വേയിൽ ഒരാൾക്കാണ് gift കൊടുക്കുന്നത്, ഒരു Nighty. അപ്പോൾ കറക്റ്റ് വീഡിയോ കാണുക, എത്ര പീസ് നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് ജംബോ നൈറ്റീസ് ആണ്. അതേപോലെ ഫിഫ്റ്റി ഫോറിലുള്ള ഷോൾ നൈറ്റി ജസ്റ്റ് ഫോൾഡ് വൈസും കാണിക്കും. അപ്പോൾ കറക്റ്റ് ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഒന്ന് കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് വെക്കുക. ഒരൊറ്റ റൂൾസേ ഉള്ളൂ, gift കിട്ടുന്നവർ ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആകണം എന്നുള്ള ഒറ്റ റൂൾസേ ഉള്ളൂ. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. ഞങ്ങളുടെ സ്ഥാപനം ഒരുപാട് പേർ വീണ്ടും കമൻറ്റിൽ ചോദിക്കുന്നത് കാണാം. എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നുണ്ട്, ഞങ്ങളുടെ സ്ഥാപനം കണ്ണൂർ ജില്ലയിൽ thalassery പഴയ ബസ് സ്റ്റാൻഡാണ്. പഴയ ബസ് സ്റ്റാൻഡ് വന്ദന ഹോട്ടലിനൊക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്പറിൽ വിളിക്കുന്നവർ അതിരാവിലെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എടുക്കണമെന്നില്ല, ഞാൻ ഉറങ്ങുന്ന ടൈമായിരിക്കും. അപ്പോൾ ഒരു പത്ത് മണിക്ക് ശേഷം അല്ല പതിനൊന്ന് മണിക്ക് ശേഷം വിളിച്ചു കഴിഞ്ഞാൽ ഓക്കെ ആയിരിക്കും, കാരണം ഷോപ്പിലുള്ള സമയമാണ്. അപ്പോൾ അതിനുശേഷം വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അറ്റൻഡ് ചെയ്യും. അതേപോലെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഫ്രീ ടൈം നിങ്ങൾക്ക് ആൻസർ തരുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. വന്ദന ഹോട്ടലിൻ്റെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് ഞങ്ങളുടെ കൂടെ കൂടിക്കോ. അങ്ങനെയാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. കാരണം അത്രയും ലോ റേറ്റിലാണ് ഇപ്പോൾ നൈറ്റീസൊക്കെ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ബിസിനസ്സിന് ആവശ്യമായിക്കോട്ടെ, സെൽഫ് യൂസിനായിക്കോട്ടെ, ഒക്കെ നിങ്ങൾക്ക് ബെറ്റർ ആയിരിക്കും. അപ്പോൾ ആദ്യം തന്നെ ഇതാ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് ഞങ്ങളുടെ ബാവോട്ടൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ജംബോ സൈസാണ്. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ പറയാതെ വയ്യ, നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. നല്ല ഇതാ ഫുൾ കോട്ടൺ മെറ്റീരിയലാണ്. ഇതാ ജംബോ സിക്സ്റ്റി സൈസ്. അതേപോലെ സിബുള്ള ടൈപ്പ്. സ്ലീവ് പരിചയപ്പെടുത്താം. സ്ലീവും നല്ല വലിപ്പമുണ്ട്. ഇതാ ത്രീ ഫോർത്ത് സ്ലീവാണ്. കൈമുട്ടും കൈന് വൺ ടു ത്രീ ഇതാ ത്രീ പീസ് എക്സ്ട്രാ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വലിപ്പമുണ്ട്. ഇതിൻ്റെ കറക്റ്റ് ഡിസൈൻ നോക്കിക്കോളൂ. ഇത് അത്യാവശ്യം നല്ല ലെങ്ത്തും അതേപോലെ വീതി ഇത് വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്. ചെസ്റ്റ് അളവ് അമ്പത്തി ആറിൻ്റെ അമ്പത്തി ആറിൻ്റെ മേലെ വരും, അമ്പത്തി ഏഴിൻ്റെ അടുത്ത് വരുന്നുണ്ട്. നല്ല തടിയുള്ളവർക്കും ഹൈറ്റ് ഉള്ളവർക്കും പറ്റുന്ന സൈസാണ്. ഓക്കെ, അപ്പോൾ ഇത് മുതൽ എണ്ണാൻ തുടങ്ങണം. ഇത് ഒന്ന്. ഓക്കെ, അപ്പോൾ കറക്റ്റ് എണ്ണിക്കോളുക ഇൻഷാല്ല. അപ്പോൾ കറക്റ്റ് പങ്കെടുത്തോളൂ. നാളെ ഏഴ് മണി വരെയാണ് ടൈം. അതേപോലെ ഒരൊറ്റ ചാൻസ് തരൂ. സാധാരണ തരുന്ന പോലെ രണ്ട് ചാൻസ് തരുന്നതല്ല. അതേപോലെ ഞാൻ നിങ്ങൾ ശരിയായാലും തെറ്റായി കഴിഞ്ഞാലും അയച്ചു കഴിഞ്ഞാൽ ഓക്കെ എന്നുള്ള റിപ്ലൈ മാത്രമേ തരൂ. അത് തെറ്റായാലും ശരി ശരിയായാലും ശരി. നോർമലി ഞാൻ സാഡ് ഇമോജിയാണ് ഇടാറ് തെറ്റായി കഴിഞ്ഞാൽ, കാരണം നിങ്ങൾക്ക് ഒന്നുകൂടി ചാൻസ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ട്വൻറ്റി ഫോർ അവർ ആയത് കാരണം ഓക്കെ എന്നുള്ള മാത്രം റിപ്ലൈ തരുകയുള്ളൂ. അപ്പോൾ എല്ലാവരും കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, കറക്റ്റ് ആൻസർ ചെയ്യുക. കിട്ടാത്തവർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു ഇൻഷാല്ല. കാരണം ഒരുപാട് പേര് വീഡിയോ ഇടുമ്പം തന്നെ കാണുന്ന ഒരുപാട് പേരുണ്ട്, ഞങ്ങളുടെ സബ്സ്ക്രൈബർ, അതേപോലെ ഞങ്ങളുടെ മെമ്പേഴ്സ്, അതേപോലെ അവർക്കൊക്കെ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ഒരു ട്വൻറ്റി ഫോർ അവർ ആക്കിയിട്ടുള്ളത്. ഒറ്റ ദിവസത്തെ ഗിവ് ആണ്. അപ്പോൾ കറക്റ്റ് എണ്ണുക, എൻ്റെ സംസാരത്തിൻ്റെ ഇടയിൽ നിങ്ങളുടെ എണ്ണം തെറ്റരുത്. അതേപോലെ ഇതിൻ്റെ റേറ്റ് വരുന്നത് വളരെ ലോ റേറ്റാണ്. ജംബോ നൈറ്റീസ് റേറ്റ് വരുന്നത് ഓൺലി ഇരുന്നൂറ്റി എൺപതിനാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. ടു എയ്റ്റിക്കാണ്. അത് നിങ്ങൾ കാര്യമാക്കണ്ട. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു വരുന്നവർക്കും ഇരുന്നൂറ്റി അറുപത് രൂപയെ വരൂ. ഇരുന്നൂറ്റി അറുപത് രൂപക്ക് പക്ക ഹോൾസെയിൽ റേറ്റാണ് പറയുന്നത്. നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് വെയിറ്റിനനുസരിച്ചിട്ടാണ്, നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് എത്രയാണോ അതിനനുസരിച്ചിട്ടാണ്. അതേപോലെ നിങ്ങൾ അഞ്ച് പീസിൻ്റെ മേലെ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ തോതിലും ആക്കി തരുന്നതാണ്. അപ്പോൾ റേറ്റ് കറക്റ്റ് കേൾക്കുക, പറയുന്ന കാര്യങ്ങൾ കറക്റ്റ് മനസ്സിലാക്കുക, എന്നതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നോളൂ. കാരണം വേഗം വേഗം സോൾഡ് ഔട്ട് ആകാനുള്ള ചാൻസ് ഉണ്ട്. ജംബോ നൈറ്റീസ് ആയതുകൊണ്ടാണ് പറയുന്നത്. കാരണം ജംബോ നൈറ്റീസ് ത്രീ ഹൺഡ്രഡിൻ്റെ മേലെയാണ് മാർക്കറ്റിലൊക്കെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അത്രയും ലോ റേറ്റുള്ള ഐറ്റമാണ് നിങ്ങൾക്കിപ്പോൾ പരിചയപ്പെടുത്തിക്കൊണ്ട്, അത്രയും ചീപ്പ് റേറ്റിലാണ് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. തനി കോട്ടനാണ് ഒക്കെ കാണിക്കുന്നത്, തനി കോട്ടനാണ്. അപ്പോൾ കറക്റ്റ് എണ്ണുക. ഇതൊക്കെ അജറക്ക് ഡിസൈനിൽ വന്നതാണ്. ഇതൊക്കെ ആ റേറ്റിൽ തന്നെ തരുന്നതാണ്. ഇരുന്നൂറ്റി അറുപത് രൂപ പെർ പീസ്. അയച്ചു തരുന്നവർക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഓരോ സ്ഥലത്തിൻ്റെ പേര് ചോദിക്കണ്ട, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരും. ഇതാ ഇത് വേറൊരു നല്ലൊരു ഡിസൈന്. അതേപോലെ ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. കാരണം നോർമലി പോസ്റ്റലാണ് അയക്കാറ്. ഡി ടി ഡി സി എല്ലാവരുടെയും വീടിൻ്റെ അടുത്തുണ്ടാവണമെന്നില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ കറക്റ്റ് പറയുന്ന കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് കേൾക്കുക. എല്ലാ വീഡിയോസിലും ഓൾ ഡീറ്റെയിൽസ് ഉണ്ട്. നിങ്ങളുടെ ക്വസ്റ്റ്യനുള്ള ആൻസർ ഒക്കെ എല്ലാ ഡി വീഡിയോസിലും ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടാൽ തന്നെ നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടി വീഡിയോയിൽ നിന്ന് കിട്ടുന്നതാണ്.
ഷോപ്പായിക്കോട്ടെ, നിങ്ങളുടെ ഇതിൻ്റെ കാണിക്കുന്ന ഐറ്റംസിൻ്റെ റേറ്റ് ആയിക്കോട്ടെ, എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ ഇവിടെ വരുന്നവർ ഇതിൽ പറയുന്ന റേറ്റിൽ കൂടുതൽ ബാർഗൈൻ ചെയ്യരുത്, ദയവ് ചെയ്ത് പറയുകയാണ്. കാരണം വരുന്നവർ എത്ര പറഞ്ഞിട്ടും മനസ്സിലാവുന്നില്ല, എന്താണെന്നറിയില്ല. അപ്പോൾ അവരൊക്കെ എല്ലാവരെയും കാര്യമല്ല, പറയുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ അവരൊന്ന് ഞങ്ങളോട് സഹകരിക്കുക. അതേപോലെ അയച്ചു തരുന്നവർക്കാണെങ്കിൽ എത്രയാണോ വെയിറ്റ് അതിനനുസരിച്ചാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഒക്കെ വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ ഇതാ ഇതൊരു ജംബോ നൈറ്റീസ് ലൈറ്റ് കളർ. അപ്പോൾ ലാസ്റ്റ് വൺ ഈ ഒരു ഐറ്റം കൂടിയാണ്. ചെറിയൊരു വീഡിയോ ആണ്. ഇതാ ഇത്രയും പീസ് നിങ്ങൾ എണ്ണിയാൽ മാത്രം മതി. അപ്പോൾ കറക്റ്റ് ആൻസർ നാളെ ഏഴ് മണി വരെ ടൈമുണ്ട്. നാളെ ചൊവ്വാഴ്ച ഏഴാം തീയതി ഏഴ് മണി വരെ ടൈമുണ്ട്. അതിൻ്റെ ശേഷം വരുന്ന മെസ്സേജ് സ്വീകരിക്കുന്നതല്ല. അതേപോലെ ഫസ്റ്റ് ആൻസർ മാത്രമേ സ്വീകരിക്കൂ. അതിനുശേഷം പിന്നെ ഞാൻ ഓക്കെ എന്നുള്ള റിപ്ലൈ മാത്രമേ തരൂ, തെറ്റായാലും ശരിയായാലും. അപ്പോൾ ഇൻഷാല്ല കറക്റ്റ് നാളെ രാത്രി എടുക്കുന്ന വീഡിയോയിൽ ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കുന്നതാണ്. അപ്പോൾ ഇനി ഇൻഷാല്ല കുറച്ച് ഫോൾഡ് വേസ് അമ്പത്തി നാലിലുള്ള ഷോൾ നൈറ്റീസ് പരിചയപ്പെടുത്താം. ദാ ഇതൊക്കെയാണ് ഫിഫ്റ്റി ഫോറിൽ വരുന്ന ഷോൾ നൈറ്റീസ്. ദാ ഇത് ജസ്റ്റ് ഫോൾഡ് വേസ് ആണ്. ഇത് നിങ്ങൾ എണ്ണേണ്ട ആവശ്യമില്ല, നിവർത്തി കാണിച്ച പീസ് മാത്രം എണ്ണിയാൽ മതി. അതായത് ജംബോ സൈസ് നൈറ്റീസ് എത്ര കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. കാരണം ഇതൊക്കെ ഫോൾഡ് വേസ് ആണ്. ഫിഫ്റ്റി ഫോറിൽ ഒരുപാട് പേർ ചോദിച്ചിരുന്നു ഷോൾ നൈറ്റീസ് അവൈലബിൾ ആണോ എന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അമ്പത്തിനാല് നീളം, നാൽപ്പത്തി അഞ്ച് ചെസ്റ്റ് അളവ്, ത്രീ ഫോർ സ്ലീവാണ്, കൈമുട്ടിൻ്റെ താഴെ ഇറക്കം വരുന്ന സ്ലീവ്. അതിലുള്ള സ്റ്റോക്കുകളാണ് ഇപ്പോൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നേ പരിചയപ്പെടുത്തിയ പോലെ തന്നെ പ്രീമിയം ക്വാളിറ്റിയാണ്. മുന്നൂറ്റി അമ്പത് ഒരു പീസ്, പത്ത് പീസ് എടുക്കുമ്പോൾ മുന്നൂറ്റി മുപ്പത് വരും. പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പിന്നെ കുറേ പേർ ചോദിക്കുന്നുണ്ട് ഒരു പീസായിട്ട് അയച്ചു തരും. ഒരു പീസായിട്ടും നിങ്ങൾക്ക് പത്ത് പീസായാലും എത്ര പീസായാലും അയച്ചു തരും, നോ പ്രോബ്ലം. ഒരു പീസാണെങ്കിൽ ഒരു പീസിൻ്റെ ഷിപ്പിംഗ് ചാർജ് എത്രയാണോ നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റി അതിൻ്റെ വെയിറ്റിംഗ് ഷിപ്പിംഗ് ചാർജ് മാത്രമേ ഈടാക്കുകയുള്ളൂ. അതേപോലെ ഒരു പീസ് വേണ്ടവർക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാം. ഇതാ അപ്പോൾ ഇത്രയും പീസാണ് ഫിഫ്റ്റി ഫോറിൽ ഷോൾ നൈറ്റീസ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. ഓക്കെ, ഇതൊക്കെ ഷോൾ നൈറ്റീസാണ്. അതേപോലെ ജംബോ സൈസ് പരിചയപ്പെടുത്തിയത് കറക്റ്റ് എണ്ണീറ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, ഗിവ് വേയിൽ പങ്കെടുക്കുക, കറക്റ്റ് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. പരമാവധി എല്ലാവരുടെയും ആൻസർ ശരിയാകണം എന്നുള്ള ചിന്തയാണ് ഞങ്ങൾക്കുള്ളൂ. അതേപോലെ ഇൻഷാല്ലാ ഷോൾ നൈറ്റീസ് ഒരുപാട് പരിചയപ്പെടുത്താനുമുണ്ട്, അതൊക്കെ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. അതേപോലെ നെക്ക് വർക്കിലുള്ള ഒരുപാട് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ വീഡിയോ വരും ദിവസങ്ങളിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതേപോലെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഒരു കാരണവശാലും ഇതിൻ്റെ ആൻസർ കമൻറ്റിൽ രേഖപ്പെടുത്തരുത്, വാട്സപ്പിൽ മാത്രം രേഖപ്പെടുത്തുക. ദയവ് ചെയ്ത് പറയുകയാണ്, വാട്സപ്പിൽ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ വാട്സപ്പിൽ കറക്റ്റ് ആൻസർ മെസ്സേജ് ചെയ്യുക. കമൻറ്റിൽ ഒരു കാരണവശാലും മെസ്സേജ് കറക്റ്റ് ആൻസർ ചെയ്യരുത്. കാരണം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞാൻ റിമൂവ് ചെയ്യും, ഹൈ ഹൈഡാക്കിയിട്ട് വെക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ നിങ്ങളൊക്കെ സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.